നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാർക്കസ് Rashford Barcelona യിലെത്തി മെഡിക്കലൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ചില ആളുകൾക്കിടയിൽ പ്രചരിക്കുന്ന ഒരു കാര്യമാണ് Rashford ഫിറ്റല്ല എന്ന്, മെഡിക്കൽ ഫെയിലായി എന്ന് വരെ പറയുന്നവരുണ്ട്. ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളിൽ ഒരാളുടെ കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കണ്ടത്, Rashford ഫിറ്റല്ല എന്ന് കേൾക്കുന്നു, സത്യമാണോ? അപ്പോൾ നമ്മൾ ആ കാര്യം എവിടെ നിന്ന് വന്നു, എന്താണ് യാഥാർത്ഥ്യം, ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ഇത് മുണ്ടോ ഡിപ്പോർട്ടീവാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. Marcus Rashford lack of compe Rashford's lack of competitive physical fitness may delay his Barca debut എന്നാണ് അവർ പറയുന്നത്. അതായത് അദ്ദേഹം മെഡിക്കലൊക്കെ സക്സസ്ഫുള്ളി പാസ്സായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ competitive physical lack of competitive physical fitness, ഒരു കോമ്പറ്റിറ്റീവ് മാച്ച് കളിക്കാനൊക്കെയുള്ള ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ഇപ്പോൾ കുറവുണ്ട്. അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ഡിലേ ചെയ്തേക്കാം എന്നാണ് വാർത്ത. അതിനർത്ഥം അദ്ദേഹം ശാരീരികമായിട്ട് പ്രശ്നത്തിലാണെന്നോ മെഡിക്കൽ ഫെയിലായോ എന്നൊന്നുമല്ല, അദ്ദേഹം ആ ഒരു കോമ്പറ്റിറ്റീവ് ലെവലിലേക്ക് എത്താൻ സമയമെടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയമെടുക്കും എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ബ്രേക്കിൻ്റെ സമയമാണല്ലോ. ഇനിയിപ്പോൾ പ്രീ സീസൺ ടൂറുകളാണ് ഇപ്പോൾ നടക്കുന്ന ഇരിക്കുന്നത്. ജപ്പാനിലേക്ക് പോകാനിരിക്കുകയാണ് FC Barcelona. അപ്പോൾ എന്തായാലും അതിൽ ആശങ്കയ്ക്ക് വകയൊന്നുമില്ല. കോമ്പറ്റിറ്റീവ് ഫിറ്റ്നസ് ഒരു അല്പം കുറവുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. അത് അദ്ദേഹം എന്തായാലും മേക്കപ്പ് ചെയ്യും. ഡെബ്യൂ ഒരു പക്ഷേ ചെറിയ ചെറുതായിട്ടൊന്ന് ഡിലേ ആയാലും ഒരു പ്രശ്നവുമില്ലാതെ തന്നെ അദ്ദേഹം കളിക്കളത്തിൽ വരും നാളുകളിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കിയത്. പിന്നെ റാഷ്ഫോർഡുമായി ബന്ധപ്പെട്ട് മറ്റ് വിവരങ്ങളെല്ലാം കൂടെ നമ്മൾ നോക്കിയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ ഒരു ഡീലിൽ പെനാൽറ്റി ക്ലോസ് കൂടി അല്ലെങ്കിൽ പെനാൽറ്റി ഫീ കൂടി ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട് എന്ന് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അഞ്ച് മില്യൺ യൂറോയുടെ penalty fee, less than five million euro എന്നാണ്. അഞ്ച് മില്യൺ യൂറോയുടെ താഴെയുള്ളൊരു പെനാൽറ്റി ഫീ ഇപ്പോൾ ഇമ്പോസ് ചെയ്യുന്നു എന്നാണ്. എന്ന് പറയുമ്പോൾ Barca ആ ബൈ ഓപ്ഷൻ അടുത്ത വർഷം ആ ബൈ ഓപ്ഷൻ ട്രിഗർ ചെയ്യുന്നില്ലെങ്കിൽ ഒരു പെനാൽറ്റി ഫീ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ റാഷ്ഫോർഡുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് അദ്ദേഹം ഏഷ്യൻ ടൂറിന് പോകും എന്നുള്ളതാണ്. അപ്പോൾ ഡെബ്യൂ ഡിലേ ആവും എന്നൊക്കെ ഒരു ഭാഗത്ത് വാർത്ത വരുമ്പോഴും മറുഭാഗത്ത് കാര്യം വളരെ വ്യക്തമാണ്, മാർക്കസ് Rashford ഏഷ്യൻ ടൂറിന് പോകും. സോ ഇപ്പം ഏഷ്യൻ ടൂർ എന്ന് പറയുമ്പോൾ ജപ്പാനിലും കൊറിയയിലുമായിട്ടാണ് അവരുടെ പ്രീ സീസൺ മത്സരങ്ങൾ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ജോൻ ഗാമ്പർ ട്രോഫി Barcelona യിലേക്ക് മടങ്ങി വന്ന് കളിക്കും. സോ സ്പോർട്ട് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, Rashford will be presented as new Barcelona player on Wednesday and will travel to the Asian tour with the team. അപ്പോൾ ഇതിലുള്ളൊരു കൺഫ്യൂഷൻ, ഇന്നലെ അദ്ദേഹത്തെ ഒഫീഷ്യൽ പ്രഖ്യാപനം വരുമല്ലോ എന്നായിരുന്നു. അത് വന്നിട്ടില്ലല്ലോ. ഇന്ന് വരുമെന്നേ, അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ വരും. മാത്രമല്ല നാളെ അദ്ദേഹത്തെ ഒഫീഷ്യലി അൺവീൽ ചെയ്യും എന്നുകൂടി സ്പോർട്ട് പറയുന്നു. കൂടാതെ തന്നെ ഏഷ്യൻ ടൂറിന് അദ്ദേഹം ട്രാവൽ ചെയ്യും എന്നുകൂടി മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇപ്പം അവരുടെ ട്രെയിനിങ് സെഷനിൽ ഇന്നു മുതൽ Rashford പങ്കെടുക്കും. രണ്ട് ട്രെയിനിങ് സെഷനുകൾ ഉണ്ടാകും എന്നാണ് റിപ്പോർട്ട്. അപ്പം അതിലും അദ്ദേഹം ഉണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം കൂടി വരുന്നത്, ഇതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം റാഷ്ഫോർഡിൻ്റെ ഡീലിൽ അത് ലോൺ ഡീലാണ്. അത് നല്ല രൂപത്തിലല്ല പോകുന്നതെങ്കിൽ അദ്ദേഹത്തെ വേണമെങ്കിൽ Barcelona ക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ ചെറിയ ഒരു ഫീ ഒരു പക്ഷേ കൊടുക്കേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും മുണ്ടോ ഡിപ്പോർട്ടി ഒരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റാഷ്ഫോർഡിൻ്റെ മെഡിക്കൽ ഇന്നലെ നടക്കുമ്പോൾ അവിടെ Flick ഉം Deco യും പ്രസൻ്റ് ആയിരുന്നു. എന്നിട്ട് അദ്ദേഹത്തെ മീറ്റ് ചെയ്തു, അദ്ദേഹത്തെ കൺഗ്രാജുലേറ്റ് ചെയ്തു എന്ന വാർത്ത കൂടി വരുന്നു. എന്തായാലും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ട്രെയിനിങ് സെഷൻ നടക്കും. അദ്ദേഹം രണ്ട് ട്രെയിനിങ് സെഷനിലും ഇന്ന് പങ്കെടുത്തേക്കും എന്നാണ് റിപ്പോർട്ട്. സോ ആശങ്കയ്ക്ക് വകയില്ല, Rashford Barca യിൽ തന്നെ. അദ്ദേഹത്തിന് മറ്റ് പരിക്കിൻ്റെ പ്രശ്നങ്ങളോ ഫിറ്റല്ലാത്ത പ്രശ്നങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം കളിക്കളത്തിൽ ഉടനുണ്ടാകും. ഒരല്പം ഡിലേ ഒരു പക്ഷേ സംഭവിച്ചാൽ അത് മാത്രമുണ്ടാ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാം എന്നല്ലാതെ മറ്റു വിഷയങ്ങളൊന്നുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.